ഇപ്പോൾ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
Rahul Mamkootathil M L A കേരളത്തിന് മുഴുവൻ അപമാനമായി മാറിയിരിക്കുകയാണ്. ഒരു പൊതുസമൂഹത്തിൽ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പൊതു പ്രവർത്തകൻ എപ്രകാരമാണോ പെരുമാറേണ്ടത്, അതിന് തീർത്തും വിരുദ്ധമായ രീതിയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാടിൻ്റെ എം എൽ എ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു അഭിനേത്രി ഒരു ആരോപണവുമായി മുന്നോട്ട് വരികയാണ്. ആ ആരോപണത്തിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവരുടെ അനുഭവം തുറന്നു പറയുന്നുണ്ട്. ആ അനുഭവത്തിലെ അവർ പറയുന്നുണ്ട്, who CARES എന്ന് ആറ്റിറ്റ്യൂഡുമായി പോകുന്ന ആളാണെന്നുള്ളത്. Who CARES എന്ന് പറയുന്ന വാചകം ആരാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് കേരള സമൂഹത്തിന് മുഴുവൻ അറിയാം. ഇതുവരെയായും അതിനുശേഷം ഹണി ഭാസ്കർ എന്ന് പറയുന്ന എഴുത്തുകാരി വലിയ രീതിയിലുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഇത്തരത്തിൽ തനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ട് ഇത്തരത്തിൽ പാലക്കാടിൻ്റെ എം എൽ എയുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും ഈ നേരം വരെയും അവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുവാനായിട്ട് എം എൽ എ തയ്യാറായിട്ടില്ല. തുടർന്നുള്ള മണിക്കൂറുകളിൽ കേരളം ഞെട്ടുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പല ചാറ്റിന്റെയും സ്ക്രീൻഷോട്ടുകൾ പുറത്തു വരുന്നു. അത് തെറ്റാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുവാനായിട്ട് പാലക്കാടിന്റെ എം എൽ എ തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു വനിതാ പ്രവർത്തക തന്നെ ഒരു ഓഡിയോ പുറത്തു വരുന്നു. ആ ഓഡിയോയുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, ഇത്തരത്തിൽ പെണ്ണുപിടിയനായ ഒരു എം എൽ എക്കെതിരെ ഒരു ആരോപണം വരുന്ന സമയത്ത് അദ്ദേഹം മാറണം, രാജിവെക്കണം. ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാറിയത് കൊണ്ട് മാത്രം, രാജിവെച്ചത് കൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. ഇത് കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നമല്ല, ഇത് പൊതുജനങ്ങളെ ബാധിക്കുന്ന, കേരളത്തിന്റെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് എം എൽ എ സ്ഥാനത്ത് ഇനി ഒരു നിമിഷം പോലും തുടരുവാൻ പാലക്കാടിന്റെ എം എൽ എ യോഗ്യനല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് ആ സ്ഥാനം രാജിവെച്ച്, ജനാധിപത്യപരമായ നിയമപരമായ നിരവധി സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്കെതിരെ എന്തുകൊണ്ട് മാനനഷ്ട കേസ് കൊടുത്തില്ല അദ്ദേഹം? ഇതുവരെ ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. ഇവിടെ അർദ്ധരാത്രിയായി കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ പ്രവർത്തകർക്ക് പോലും രാഹുലിന്റെ പാതിരാ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാതിരാ മെസ്സേജുകൾ ലഭിക്കാത്ത ഒരു വനിതാ നേതാവും യൂത്ത് കോൺഗ്രസിനകത്തില്ല എന്നാണ് കരക്കമ്പി. ചാനൽ അവതാരകരായിട്ടുള്ള നിരവധി വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ഇയാളുടെ പൈങ്കിളി മെസ്സേജുകൾ വരാറുണ്ട് എന്നുള്ളത് അങ്ങാടിയിൽ പാട്ടാണ്. അപ്പൊ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പൂവൻ കോഴി പാലക്കാടിന്റെ എം എൽ എ ആയി തുടരുന്നത് പാലക്കാടൻ ജനതയ്ക്ക് അപമാനമാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.